കുറച്ച് മട്ടരിയും ചെറുപയറും കൂടെ കഴുകി വാരി കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ വീതം ചെറിയ ജീരകവും പെരുംജീരകവും ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ 2 ഗ്രാമ്പു, ഒരു 2 ചെറിയ കഷ്ണം കറുവപ്പട്ട ഇടുന്നുണ്ട്. ഒരു 2 ഏലക്കായ ഉണ്ട് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ജാതിക്ക പൊടിച്ചത്. അതിലേക്ക് വേണ്ടുന്ന കുറച്ച് കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, വേകാൻ മാത്രമുള്ള വെള്ളം മതി, അധികം വെള്ളം ഉണ്ടാകില്ല. നമ്മൾ ചോറിന് വെക്കുന്ന പോലെ വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഏകദേശം പയറും അരിയും കൂടി ഒരു രണ്ട് ഗ്ലാസിൻ്റെ അടുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പം അത്രയും തന്നെ ഒരു 2-2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അത് കണക്കാക്കി വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ചിട്ട് വേവിക്കാൻ വെക്കുക. ഒരു 3 വിസിൽ വന്നാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഓഫാക്കി വെച്ചാൽ അവിടെ ഇരുന്നായിക്കോളും. തണുത്ത് കഴിഞ്ഞ് തുറന്നാൽ മതി. അപ്പൊ ചട്ടി വെച്ച് ചൂടായി വന്ന് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വാടി വന്ന് കുറച്ച് തക്കാളി, ഒരു ചെറിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇത് വെള്ളം പറ്റി, ആ കറക്റ്റ് വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളം പറ്റി വെന്ത് ബിരിയാണീൻ്റെ റൈസ് പോലെ ആയിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വാടി വന്നിട്ടുണ്ട്, ഇത് റെഡി ആയിട്ടുണ്ട്, ഇത് വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ വെള്ളം തൊടാതെ ഒതുക്കിയെടുത്ത തേങ്ങയാണ്, വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം തൊടാതെ മിക്സിയിലിട്ട് ഒതുക്കിയെടുത്ത തേങ്ങ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുറി എടുത്താണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് വാട്ടിയെടുക്കുക, ചൂടാക്കിയെടുക്കുക. അപ്പം ഇതൊന്ന് ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ റൈസ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം സ്ലോവിലാക്കിയാണ് വെച്ചേക്കുന്നത്. അപ്പം ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ചെറിയ ചൂടിലിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുക. ഒരു 20 മിനിറ്റൊക്കെ മൂടി വെക്കുക, ആ ചൂടാറുന്നവരെ. അതിന് ശേഷം നമുക്ക് എടുത്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കറി, മീൻകറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുക. അല്ലെങ്കിൽ ഇത് മാത്രം കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഇഷ്ടപ്പെടും. വളരെയധികം പോഷകങ്ങൾ അടങ്ങിയതും ആ പോഷകങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിൽ പാകം ചെയ്തിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു നല്ലൊരു ഫുഡാണിത്. കഴിക്കുമ്പോൾ ബിരിയാണീൻ്റെ മാതിരി ഉണ്ടാവും, ബിരിയാണി റൈസ് പോലെ ഉണ്ടാവും. അപ്പോൾ ഏവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോകളാണ് നമ്മുടെ ഈ ചാനലിൽ വിടുന്നത്. അപ്പോൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.